ഇനി kasaragod ട്ടേക്കാണ്. Kanhangad കവ്വായി വിഷ്ണുമൂർത്തി ക്ഷേത്രത്തിലെ വാഴകൾ നശിപ്പിച്ച നിലയിൽ. നൂറോളം വാഴകളാണ് നശിപ്പിച്ചത്. സാമൂഹ്യവിരുദ്ധരാകാം ആക്രമണത്തിന് പിന്നിലെന്നാണ് ക്ഷേത്ര കമ്മിറ്റിയുടെ ആരോപണം. അർച്ചന രവീന്ദ്രന്റെ റിപ്പോർട്ട്.
കഴിഞ്ഞ ദിവസമാണ് സംഭവം. കവ്വായി വിഷ്ണുമൂർത്തി ക്ഷേത്രത്തിലാണ് ഈ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. ഏകദേശം നൂറോളം വാഴകൾ നശിച്ചിരിക്കുന്നു. സാമൂഹ്യ വിരുദ്ധർ ആക്രമിച്ചതാകാമെന്നാണ് ഇപ്പോൾ ഈ അധികൃതർ, അതായത് കമ്മിറ്റിക്കാരടക്കമുള്ള ആളുകൾ ഇപ്പോൾ പറയുന്നതും. രാവിലെയോടെ അമ്പലത്തിലേക്ക് എത്തിയ സമയത്തിലായിരുന്നു ഇത്തരത്തിലൊരു കാഴ്ച ഇവർ കണ്ടതും. ചേട്ടാ, എന്തായിരുന്നു സംഭവം?
രാവിലെ രാവിലെ ഞങ്ങൾ ഉത്സവത്തിൻ്റെ കളക്ഷനായിട്ട് ബന്ധപ്പെട്ട് കമ്മിറ്റിക്കാരിൽ ഇവിടെ എത്തി. ഇവിടെ എത്തി നോക്കുമ്പോൾ രണ്ട് വാഴ വീണ് കിടക്കുന്നത് കണ്ടു. അപ്പോൾ ഞങ്ങൾ വന്ന് നോക്കിയപ്പോൾ രണ്ട് വാഴ പോയുള്ളൂ എന്ന് വിചാരിച്ച് നിൽക്കുമ്പോൾ ബാക്കിയെല്ലാ വാഴയും നോക്കുമ്പോൾ എല്ലാം കമ്പിയും കത്തിയും കയറ്റി എല്ലാം എല്ലാം നശിപ്പിച്ച് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിന് മുമ്പേ ഇവിടെ ഒരു പിന്നെ ക്രിക്കറ്റ് കളിയുമായിട്ടൊരു ഇഷ്യൂ ഉണ്ടായിരുന്നു. അവരായിരിക്കും ഇതിൻ്റെ പിറകിലെന്ന് ഞങ്ങൾക്ക് ചെറിയൊരു സംശയം.
അതിപ്പോൾ ഞങ്ങൾ ഈ അമ്പലത്തിന് ഒന്നേ ഒരേക്കർ അറുപത് സെൻറ്റ് സ്ഥലമുണ്ട്. അപ്പോൾ ഇവിടെ ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലം ഇടിയിലൊക്കെ ഞങ്ങളെ ഞാൻ ഒരു ഗ്രാമസേവനായിട്ട് റിട്ടയർ ആയ ആൾ, ഇയാൾ ഇലക്ട്രിസിറ്റി ഓവർസിയറായിട്ട് റിട്ടയർ. അപ്പോൾ വേറെ തൊഴിലില്ലാത്തതുകൊണ്ട് ഞങ്ങൾ സ്വന്തം പണം മുടക്കി ഒരു അമ്പതിനായിരം രൂപ മുടക്കിയിട്ട് നൂറ് വാഴ വിറ്റു. അതാണ്.
സി സി ടി വി അമ്പലത്തിലുണ്ടായിരുന്നു. പക്ഷേ അവർ മെയിൻ സ്വിച്ച് ഓഫ് ചെയ്തു. ഒരു പതിനൊന്ന് പത്ത് രാത്രി പതിനൊന്ന് പത്തിന് മെയിൻ സ്വിച്ച് ഓഫ് ചെയ്തിട്ടുണ്ട്. പിന്നെ സി സി ക്യാമറയിലൊന്നും കാണുന്നില്ല.
എന്നാൽ ഇവർ പറയുന്നതനുസരിച്ച് എന്തായാലും മുൻകൂട്ടി പ്ലാൻ ചെയ്ത ഒരു അക്രമം തന്നെ എന്ന് പറയാം. കാരണം സി സി ടി വി ദൃശ്യങ്ങളെല്ലാം ഇവർ ഓഫാക്കിയിട്ടുണ്ട്. ഇവർ പറയുന്നതനുസരിച്ച് യുവാക്കൾ കളിക്കുന്നുണ്ടായിരുന്നു, അവരാകാമെന്നുള്ള ഒരു സംശയത്തിലാണ് ഇപ്പോൾ എന്തായാലും. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്ത് മണിപ്പടിക്കൊപ്പം reporter Archana Raveendran, reporter Kasaragod.